ഉടുമ്പൻചോല ചെമ്മണ്ണാറിൽ മൊബൈൽ മദ്യവിൽപ്പന നടത്തിയ ആൾ അറസ്റ്റിൽ. ചെമ്മണ്ണാർ കൊച്ചുപുരയ്ക്കൽ സിജോ എബ്രഹാമാണ് എക്സൈസിന്റെ പിടിയിലായത്. പതിനെട്ട് പതിനെട്ട് ലിറ്റർ മദ്യവും വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷയും സംഘം പിടിച്ചെടുത്തു.
ലോക്സഭാ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം ചെമ്മണ്ണാർ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ബിവറേജുകളിൽ നിന്നും വൻതോതിൽ മദ്യം ശേഖരിച്ച് ഉടുമ്പൻചോലയിലും പരിസര പ്രദേശങ്ങളിലും ആവശ്യാനുസരണം വിൽപ്പന നടത്തുകയായിരുന്നു. ആവശ്യക്കാർക്ക് മൊബൈലിൽ വിളിച്ചാൽ ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ സ്ഥലത്തെത്തി വിൽപ്പന നടത്തുന്നതാണ് സിജോയുടെ പതിവ്. ഡ്രൈഡേ ദിവസമായ ഒന്നാം തീയതി അര ലിറ്ററിന് എഴുന്നൂറ് രൂപ നിരക്കിൽ വിൽപ്പന നടത്തുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിലാണ് വാഹനമടക്കം പ്രതി പിടിയിലായത്.
ഇലക്ഷൻ സ്പെഷ്യലിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് പാർട്ടി ചെമ്മണ്ണാർ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഓട്ടോറിക്ഷ കടത്തിക്കൊണ്ടുവന്ന പതിനെട്ട് പതിനെട്ട് ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുവന്ന ചെമ്മണ്ണാർ കരയിൽ കൊച്ചുപുരയ്ക്കൽ വീട്ടിൽ അബ്രഹാം എന്നയാളുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടുള്ളതും ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതുമാണ്. ചെയ്യാൻ അവധി ദിവസം കണ്ട് അമിതലാഭം കെ എസ് ബി സി ഷോപ്പുകളിൽ നിന്നും മദ്യം വാങ്ങി അമിത വിലയ്ക്ക് വരികയായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ മദ്യവിൽപ്പനയുള്ള വിവരം അറുപത്തേഴ് ലക്ഷം പ്രകാരമാണ് നമ്മൾ കേസെടുക്കുന്നത്. ചെയ്യാൻ നെടുങ്കണ്ടം ഹാജരാക്കി നടപടി സ്വീകരിക്കും.
പതിനെട്ട് ലിറ്റർ മദ്യവും മദ്യം ശേഖരിച്ചു വെച്ച് വിൽപ്പന നടത്തിയിരുന്ന ആപ്പെ ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ ഉദ്യോഗസ്ഥരായ P G Radhakrishnan, Noushad M, Meeran K S, Joshi V J, Arun M S, Rekha G എന്നിവരും പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.